ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാനുണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ റവ ദേ വറുത്ത് വെച്ചിരിക്കുകയാണ്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പാണേ, അതും കൂടെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാം ക്യാരറ്റ്, സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അതിലേക്കിട്ടൊന്ന് വഴറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിനിപ്പം ആവശ്യത്തിന് ഈ വഴറ്റുന്നതിനാവശ്യമായ ഉപ്പ് അല്പം ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് വഴന്ന് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അതിൽ അത് നല്ലതാണ്, ഞാൻ അങ്ങനെ ചേർക്കാറുണ്ട്. അപ്പോൾ അതേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് നമുക്കിതിലേക്ക് ഞാൻ അതിൽ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തേങ്ങ ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുവേ. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ തേങ്ങയുടെ ടേസ്റ്റും എല്ലാം നമുക്ക് ആ ഉപ്പുമാവിൽ കിട്ടും. അപ്പോൾ വെള്ളം തിളച്ച് വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് റവ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ചേർക്കുന്നതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മൾ പൊടി പൊടി പോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഉപ്പുമാവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ ഞാൻ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഒരുപാട് മുന്നെയാണ് കേട്ടോ, ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്താണ്. അതുകൊണ്ടാണ് ഇന്ന് ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്നിട്ടത് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിച്ചത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കും. അപ്പോൾ നല്ല പൊടി പൊടി പോലുള്ള ഉപ്പുമാവാണ് കേട്ടോ, ഒട്ടും കട്ട കെട്ടാതെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേ കണ്ട നല്ല പൊടിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത്തയ്ക്ക പുഴുങ്ങിയെടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ മക്കൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് പപ്പടവും കൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കഴിക്കാനായിട്ടൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനെടുത്ത് എല്ലാവർക്കും ഒക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കട്ടൻ ചായ നിർബന്ധമാണ് കേട്ടോ, എല്ലാവർക്കും കട്ടൻ ചായ വേണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിനി അടുക്കള കുറച്ച് പണികളേറെയുണ്ട് കേട്ടോ. രാവിലെ ഞാൻ അരിയടുപ്പത്ത് ഇട്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെള്ളം ഇട്ടിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പോൾ വെള്ളം അരി ഇടണം. പിന്നെ കറി വയ്ക്കാനായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട്, അതും വയ്ക്കണം. അപ്പോൾ ദേ ചേട്ടായി അതിനിടയ്ക്കൊന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്ന് വന്നതാണ്. അപ്പോഴാണ് നമുക്ക് മീൻകാരൻ ചേട്ടൻ വന്നിട്ട് ഞാൻ മീൻ അപ്പോഴാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതേ മീൻ വാങ്ങിച്ച് ഞാൻ കവറിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കറി വെക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്.
അപ്പോൾ ഇന്ന് കിട്ടിയ മീനെന്ന് വെച്ചെന്നാൽ പലജാതി മീനാണ് കേട്ടോ. പലജാതി മീനെന്ന് വെച്ചാൽ കൂട്ടുമീനെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് പലതരം മീനുകൾ കൂട്ടിക്കിട്ടുന്നതാണ്. അത് ഓരോ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതായതുകൊണ്ടാണ് കൂട്ടുമീനെന്ന് പറയുന്നത്. മീനിൻ്റെ പേരുകളൊക്കെ ഞാനിവിടെ പറയുമ്പം ഓരോ അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട് മീനിൻ്റെ പേരറിയാത്ത. അവർക്കൊക്കെ ചിരിയാ കേട്ടോ മീനിൻ്റെ പേര് പറയുമ്പം. പക്ഷെ നമുക്കിവിടെ കടപ്പുറം ഏരിയ ആയതുകൊണ്ട് നമുക്കിവിടെ മീനിൻ്റെ പേരുകളൊക്കെ എല്ലാവരും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് കേട്ടോ കിട്ടിയ മീൻ. ഇതായിരുന്നു, പലതരം മീനാണ്. അപ്പം ഞാനതിൻ്റെ പേരുകൾ ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. അത് മീൻ ഞാനടുത്ത് കാണിച്ചിട്ട് അതിൻ്റെ ഓരോ പേരുകൾ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞാനേ തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ വേണം, ചിരണ്ടി എടുക്കണം. പിന്നെ മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം മാങ്ങ ഇട്ടിട്ട് കറി വയ്ക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്, ബീട്രൂട്ടും ഉണ്ട്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും. കുറച്ച് അച്ചിങ്ങ നമ്മളിവിടെ നമ്മുടെ പയറേന്ന് കുറച്ച് പയറ് പറിച്ച് വെച്ചതിരിപ്പുണ്ടേ. അപ്പോൾ അതും കൂടെ മെഴുക്ക് പുരട്ടണം. അപ്പം ഞാൻ ആ തേങ്ങ പൊട്ടിച്ച് കേട്ടോ. തേങ്ങ പൊട്ടിച്ച വെള്ളം കളയാറില്ല കേട്ടോ. നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. അപ്പോൾ അത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി തേങ്ങ ചിരണ്ടാൻ പോയേണേ. അപ്പോൾ ഇതാണ് കേട്ടോ മാങ്ങ. മാങ്ങ ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി അരയ്ക്കാൻ പോയാണ്. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ കൂട്ടുകാരോട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്, കമൻറ്റ് ഇടണമെന്ന്. പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടാണ് മഴയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇടയ്ക്ക് ഇവിടെ മഴ കിട്ടുന്നുണ്ട് കേട്ടോ, വല്ലപ്പോഴും കൂടെ ഇട്ടൊക്കെ മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച്. അപ്പോൾ നമ്മുടെ അരി വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടില്ല, തിളച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കണേ. അപ്പോൾ ഇനി നമുക്ക് അരച്ച് കറി അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ തുണി വിരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കഴുകി വെച്ച തുണികളൊക്കെ ഒന്ന് വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുക്കളയിൽ തന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പുറത്ത് നമ്മളിപ്പം എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോകും. അതല്ലെന്നുണ്ടെങ്കിൽ വെള്ളം നിറയണമെങ്കിൽ വെള്ളം നിർത്തണമെങ്കിൽ പുറത്തേക്ക് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ആരെങ്കിലും പുറത്ത് വന്നെന്നേ നമ്മൾ വിളിക്കും. ഇപ്പോൾ ഉത്സവ സീസണൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും പിരിവുകാർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ നമ്മൾ പുറത്തേക്ക് പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ അടുക്കളയിൽ നിന്നിട്ട് സ്വസ്ഥമായിട്ട് ഇനി കറി ഉണ്ടാക്കാൻ പോയണേ. അപ്പോൾ ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അല്പം ഒരു രണ്ട് മൂന്ന് കുരുമുളകും കൂടി ഇട്ടിട്ട് അരയ്ക്കും കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി അതൊക്കെ കൂടി ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്.
അപ്പോൾ മാങ്ങ ഇട്ട് കറി വയ്ക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ കുടംപുളി ഇടുന്നേക്കാളും മാങ്ങ ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഞാൻ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ ക്ലീൻ ചെയ്യാൻ പോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മീൻ ഇതാണ്. ഈ കുഞ്ഞു മീനില്ലേ, അത് കൊഴുവ എന്ന് പറയും. പിന്നെ ചാളയുണ്ട്, അയിലയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വെട്ടി ക്ലീൻ ചെയ്ത് കറി അടുപ്പത്ത് വെച്ച് കറിയൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മീൻ കറി. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. സമയം പോയതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഇതിനൊന്നും ഇതൊക്കെ ഞാൻ നേരത്തെ എപ്പോഴും കാണിക്കുന്നതല്ല, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണമായിരുന്നു. കാരണം ഞാൻ എല്ലാം ചടപടയെന്നാക്കി കേട്ടാ. പിന്നെ കറികളെല്ലാം റെഡിയായി ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഡോക്ടറെ അടുത്ത് പോവുകയാണേ. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഞാനന്ന് പറഞ്ഞില്ലേ എനിക്ക് തലവേദന, കഴുത്ത് വേദന, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ പോയേച്ചും തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ വൈകുന്നേരത്താണ്, വൈകുന്നേരം നമ്മൾ രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട് കുറച്ച് മക്കൾക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരും കൂടെ കയറി ഞങ്ങൾ മൂന്ന് പേരും കൂടെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. മുട്ട ബിരിയാണി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി കഴിക്കാനാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നല്ല നല്ല മികച്ച കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, okay, see you.